എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ലൈനിങ് ചുരിദാറിന്റെ നെക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുത്ത് നമുക്ക് ഷോൾഡർ എങ്ങനെയാണ് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ നെക്ക് നമ്മളൊരു റൗണ്ട് നെക്കാണ് തയ്ച്ച് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിത് നെക്ക് കട്ട് ചെയ്ത് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്ത് നമുക്ക് അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു നെക്കിൻ്റെ അകലം നമ്മൾ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ് കണ്ടോ. അതുപോലെ തന്നെ വിടുത്ത് അഞ്ചര ഇഞ്ച്, ഇറക്കം നമ്മളും അഞ്ചര ഇഞ്ചാണ്. അതുപോലെ ഇവിടെ കണ്ടോ ഈ ഒരു മുകൾ ഭാഗത്ത് ക്യാൻവാസ് വരുന്നത്, ആ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് അകന്നു പോകാതെ നമ്മുടെ കഴുത്തിൻ്റെ വൈഡൊന്നും കൂടി പോകാതെ കറക്റ്റായിട്ട് നിലനിർത്താൻ കഴിയും. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി അതിന് ശേഷം നിങ്ങളിവിടെ ഈ ഒരു ഭാഗത്ത് അല്പം തുന്നത്തുണി മാത്രം വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ ഒരു കാലിഞ്ച് തുന്നത്തുണി വെച്ചാൽ മതി കണ്ടോ, ബാക്കി കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു സൈഡ് കണ്ടോ, നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ ആ ഒരു കാലിഞ്ച് വെച്ച ആ ഒരു തുന്നത്തുണിയുടെ ഭാഗം ഇതുപോലെ മടക്കി കണ്ടോ ഈ ഒരു ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തയ്ച്ചെടുക്കുക കണ്ടോ, റൗണ്ടിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക കണ്ടോ. ഒരു മടക്ക് മടക്കി കൊടുത്താൽ മതി. ഇതുപോലെ തയ്ച്ചെടുത്ത് നമ്മുടെ സെൻറ്റർ ഭാഗമൊക്കെ നമ്മളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ പീസിൻ്റെ ഉൾവശത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ ലൈനിങ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ലൈനിങ്ങിലാണ് ഇത് കറക്റ്റ് അളവ് കട്ട് ചെയ്തത്. അതിനുശേഷമാണ് നമ്മുടെ നല്ല ചുരിദാറിൻ്റെ നല്ല ഭാഗം നമ്മൾ തുണിയും കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് പീസും നമ്മുടെ ചുരിദാറിൻ്റെ പീസും തമ്മിൽ തെന്നി മാറിപ്പോവില്ല, കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ഉൾവശത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കേട്ടോ, ഇതാണ് നമ്മുടെ സെൻറ്റർ വശമാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെയും അതുപോലെ തന്നെ ചുരിദാർ പീസിൻ്റെയും ഒക്കെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തു. നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും ഇതുപോലെ കറക്റ്റ് വെച്ച് നേരെ കുത്തനെ ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻ ചെയ്ത് ഇതിനെ കറക്റ്റ് ചെയ്ത് എടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ ചെയ്താൽ നമുക്ക് റൗണ്ടിൽ ഈ ഒരു നെക്ക് ഭാഗം തയ്ക്കുന്ന സമയത്ത് തുണി തെന്നിമാറി പോവില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ ഇവിടെയും ഇതുപോലെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗമില്ലേ, ഷോൾഡർ ഭാഗത്ത് നമ്മുടെ ലൈനിങ് പീസും ചുരിദാറിൻ്റെ പീസും എപ്പോഴും കറക്റ്റായിട്ട് വെക്കണം.
കണ്ടോ, ഇതുപോലെ വെച്ചതിന് ശേഷം ഇവിടെ നമ്മളിനി അല്പം തുന്നത്തുണി വെച്ച് ഒരു കാലിഞ്ച് തുന്നത്തുണി വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ടിങ്ങുകൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നെക്കൊക്കെ നല്ല റൗണ്ടോടുകൂടി നിങ്ങൾക്കത് കറക്റ്റ് നിവർന്ന് വരുള്ളൂ. ഉള്ളിലേക്ക് കറക്റ്റ് മടങ്ങി നിൽക്കണമെങ്കിൽ, ഇതേ ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് അവിടെ പതിഞ്ഞു നിൽക്കും. കണ്ടോ, ആ ഒരു കട്ടിങ് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. കണ്ടോ, നെക്കിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ വുഡിൻ്റെ വീതി സ്റ്റിച്ചിങ് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഭംഗി കൂടുതലായി തോന്നുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് സൈഡിൽ കൂടി കൊടുത്തു, വീണ്ടും നമ്മളൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് ആ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. കണ്ടോ, ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ കറക്റ്റായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ അകലത്തിൽ ഒരേ വീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് രണ്ട് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ ഒരു പീസിന് കണ്ടോ, നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ലൈനിങ് പീസിനെ ഉൾവശത്തേക്ക് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് പിന്നൊക്കെ ഒന്ന് അഴിച്ച് മാറ്റുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ലൈനിങ് പീസിനെ മാത്രം ഇതുപോലെ പിടിക്കുക. കണ്ടോ, ലൈനിങ് പീസ് മാത്രമാണ് ഇതുപോലെ പിടിക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ലൈനിങ് പീസിനെ മാത്രം വെച്ച് ഈ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു നെക്കിൻ്റെ പീസ് നമ്മൾ ആ ഒരു മടക്കി തയ്ച്ച ഭാഗമില്ലേ, ആ ഒരു ഭാഗം ഇതുപോലെ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ലൈനിങ് പീസിൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ ലൈനിങ് പീസിനെ ഉൾവശത്ത് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതുപോലെ കറക്റ്റായി വെച്ച് നമ്മുടെ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുത്ത് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിനെയും അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ പീസിനെയും നമുക്കത് രണ്ട് പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു സൈഡ് വശവും നമുക്ക് താഴോട്ടേക്കും നമ്മളൊന്ന് കറക്റ്റ് ലൈനിങ് പീസിനൊക്കെ വെച്ച് കൊടുത്ത് ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, അപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ലൈനിങ് പീസിൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു രണ്ട് ഇഞ്ച് മുന്നേ നമ്മൾ സ്റ്റിച്ചിങ് നിർത്തുന്നു. അത് നമ്മൾ താവ് നമ്മുടെ ലൈനിങ് പീസിനെ മടക്കി തയ്ക്കേണ്ടതുണ്ട്, അതിനു വേണ്ടിയാണ് അവിടെ അതുപോലെ നിർത്തിയത്. ഇനി നമ്മുടെ ഈ ഒരു സൈഡും കറക്റ്റായി വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്ത് നിങ്ങൾക്കത് തെന്നി മാറി പോകുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെയും അതുപോലെ തന്നെ ഒരു രണ്ടിഞ്ച് മുകളിൽ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് വെച്ചിട്ടാണ് ആദ്യം നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ കിട്ടണം, അതൊക്കെ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നല്ല ഫിനിഷിംഗ് ഉണ്ടാകൂ. ഇനി നമുക്കതുപോലെ തന്നെ ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ഈ ഒരു തോൾ വശം നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിംഗ് കൊടുത്താൽ അവിടെയൊക്കെ ഒരു മാർക്കിംഗ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇവിടെ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഫ്രണ്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിനെ ഇതുപോലെ വെക്കുക. കണ്ടോ, നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസിനെയും അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറിൻ്റെ നല്ല ഭാഗത്തെയും ഇതുപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഈ രീതിയിലാണ് മടക്കി വെക്കേണ്ടത്. അതിനുശേഷം നമ്മളൊരു പീസ് എടുത്ത് ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നേർ പകുതിയായി മടക്കി വെച്ച് നമ്മൾ എങ്ങനെയാണോ ഈ ഒരു പാർട്ട് വെച്ചിരിക്കുന്നത്, ഈ ഒരു ഭാഗം എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു പീസിനെയും ഉൾവശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുക്കുക. നമുക്ക് ഇവിടെ കണ്ടോ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ അഞ്ചര ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് പീസിന് വൈഡ് കൊടുത്തത്. അപ്പോൾ നേർപകുതി രണ്ടേ മുക്കാൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഇവിടെയും രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ബാക്ക് നെക്ക് ഇറക്കം വേണ്ടത് ആ ഒരു അളവ് മാർക്ക് ചെയ്യുക. കറക്റ്റായിട്ട് അതേ അളവ് തന്നെ മാർക്ക് ചെയ്ത് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ അളവ് വരുന്നത്. അതിനുശേഷം നമ്മളിവിടെ ഒരു കാലിഞ്ച് തുന്നത്തുണി ഉൾവശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് നമ്മുടെ കറക്റ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ അളവാണ് മാർക്ക് ചെയ്തത്.
അതായത് രണ്ടേ മുക്കാലിഞ്ച് വൈഡും മാർക്ക് ചെയ്തു. നമുക്ക് എത്രയാണോ ബാക്ക് നെക്കിന് ഇറക്കം വേണ്ടത് ആ അളവ് മാർക്ക് ചെയ്ത് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കിട്ടും നമ്മുടെ പീസിന്. അപ്പോൾ ഈ ഒരു പീസിനെ നമുക്ക് അധികമുള്ള കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സൈഡ് വശം നമ്മൾ ആദ്യം നമ്മുടെ നെക്കിന് തയ്ച്ചതുപോലെ സൈഡ് വശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഒരു മടക്ക് മാത്രം മടക്കി മതി കേട്ടോ. ഇതുപോലെ നേരെ ഒന്ന് മടക്കി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ കണ്ടോ, ഇതുപോലെ മടക്കി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇനി നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ കണ്ടോ, നല്ല വശം ബാക്ക് പാർട്ടിനെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ആ നെക്കിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിനൊക്കെ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒരേപോലെ കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസിനെയും ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതി നമ്മൾ കാലിഞ്ചാണ് തയ്യൽ തുമ്പ് വെച്ചത്. ആ ഒരു തയ്യൽ തുമ്പിന് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇവിടെ നമുക്ക് ഈ ഒരു പീസ് വലിഞ്ഞു പോകുവാനൊന്നും പാടില്ല. കറക്റ്റായി ശ്രദ്ധിച്ച് തയ്ച്ചെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ ഇനി അതിന് ശേഷം ഇവിടെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് കട്ട് ചെയ്ത് കൊടുത്ത പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇതുപോലെ കൊടുക്കുക. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിലെ മുകളിലുള്ള പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കും. കണ്ടോ, നല്ലവണ്ണം നഖം വലിച്ച് നമ്മുടെ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് ലൈനിങ് പാർട്ടിന് സ്റ്റിച്ച് ചെയ്തതുപോലെ ഈ ഒരു പീസിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിൽ മാത്രം വരുന്ന രീതിയിൽ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു ലൈനിങ് പീസിൽ ഈ ഒരു പീസിനെ തയ്ച്ചെടുക്കുന്നു. കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗം നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ നല്ല വശമാണ് മുകളിൽ വെച്ച് കൊടുത്ത് ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഇതുപോലെ വരുന്ന രീതിയിൽ നെക്കിന് കറക്റ്റായിട്ട് ടച്ച് ചെയ്ത് വെച്ച് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ലൈനിങ് പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ സൈഡ് ഭാഗം കണ്ടോ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കറക്റ്റായിട്ടാണ് മാർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടണം.
ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് അപ്പോൾ നമ്മൾ ഇതുപോലെ വെക്കും, നല്ല വശം ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ പീസിനെ ഇതുപോലെ നല്ല വശവും നല്ല വശവും ടച്ച് ചെയ്ത് വെച്ച് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മറിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തി വെക്കാം. കണ്ടോ, ഇതിനെ ഉൾവശത്തൊക്കെ വെച്ച് നമുക്ക് ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പം നമുക്ക് ഉൾവശം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ല, നല്ല വൃത്തിയോടുകൂടി തന്നെ അതവിടെ നിൽക്കും. ഇനി നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ കൂടി ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് കൊടുക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം കണ്ടോ ഇവിടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കൂടിയോ പ്രഷർ വുഡിൻ്റെ വീതിയിലോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഷോൾഡറിൻ്റെ മുകളിൽ കൊടുക്കുന്ന സ്റ്റിച്ച് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ ഉൾവശത്ത് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ആദ്യം നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കൊടുക്കുന്ന സ്റ്റിച്ച് കണ്ടോ, അത് മുകളിൽ കൊടുക്കുന്നില്ലെങ്കിൽ ഉൾവശത്ത് രണ്ട് പീസ് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പാർട്ടിനും ബാക്ക് പാർട്ടിനും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമില്ലേ, ഇവിടെയും നമ്മൾ നേരത്തെയൊക്കെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഇവിടെയും നമുക്കത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അതുപോലെ തന്നെ സൈഡ് വശത്ത് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന പീസിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തുള്ള തോൾ വശത്തുള്ള മാർക്കിംഗ് ഒക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, നമ്മുടെ ആ ഒരു അളവിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പം നമ്മുടെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.